കണ്ടോ, ദാ അങ്ങോട്ട് നോക്കിക്കേ. അപ്പം നമ്മളിന്ന് പാട്രിക്സ് ഡേ കാണാൻ വേണ്ടി പോവാണ്. അപ്പോൾ കുറച്ച് ലേറ്റായി പോയി. അവിടെ എത്തിയിട്ട് കാണാൻ പറ്റുമോ ഇല്ലയോ എന്നൊന്നും അറിയില്ല, നമുക്ക് പോയി നോക്കാം. ഇനി ബാക്കി അവിടെ ചെന്നിട്ട് കാണാം. ബൈ. അപ്പോൾ നമ്മൾ സിറ്റിയിലെത്തി. സിറ്റിയിലാണ് പരേഡ് നടക്കുന്നത്. കുറച്ച് ലേറ്റായി. അപ്പം നമ്മൾ നടന്ന് അങ്ങ് വരെ പോകണം കാണണമെങ്കിൽ. അപ്പോൾ ചെറിയ ചായയൊക്കെ കുടിച്ചിട്ട് ബാ, നമുക്ക് പോകാം. സിറ്റി കൂടെ നടന്നു പോകുമ്പോഴാട്ടോ പെട്ടെന്ന് ഇതെൻ്റെ കണ്ണിൽ പെട്ടത്. അപ്പം ഞാൻ വിചാരിച്ചത് ശരിക്കും അവരും അവരുടെ ഡോഗ് ആയിരിക്കണേന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ പിന്നെയാണ് എനിക്ക് മനസ്സിലായത് അവരത് ആ ആ മണൽത്തരിയും കൊണ്ട് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് ശരിക്കും അയ്യോ ഇതെങ്ങനെ ഉണ്ടാക്കാൻ പറ്റുന്നതെന്ന് ആലോചിച്ച് ഞാൻ കുറേ നേരം നിന്നേ. അതിനുശേഷം നമ്മൾ വീണ്ടും യാത്ര തുടങ്ങി. ഇത് ഒരുപാട് നടക്കാനുണ്ട്, കാരണം ഇന്ന് ട്രാൻസ്പോർട്ടേഷനൊക്കെ ഭയങ്കര കുറവാണ്, എല്ലാവരും സിറ്റിയിലുള്ളതുകൊണ്ട്. അതിനുശേഷം നമ്മളിങ്ങനെ നടന്നു പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് ആ സത്യം ഞാൻ മനസ്സിലാക്കിയത്. പാട്രിക്സ് ഡേ എന്താണെന്ന് ഞാൻ പറഞ്ഞില്ല. പാട്രിക്സ് ഡേ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ സെൻറ്റ് പാട്രിക് എന്ന് പറഞ്ഞ ഒരു സെയിൻറ്റ് ഉണ്ടായിരുന്നു. പുള്ളിക്കാരൻ ബ്രിട്ടീഷുകാരനാണേ. പുള്ളിക്കാരൻ ഇവിടെ വന്നിട്ട് ഇവിടെ ഉണ്ടായിരുന്ന പാമ്പുകളെല്ലാം ഇല്ലാതാക്കി എന്നതാണ് ചരിത്രം. അപ്പോൾ അതിനെ സെലിബ്രേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇവിടെ എല്ലാവരും പച്ച ഡ്രസ്സ് ഇട്ടിട്ട് ഈ ഒരു ദിവസം സിറ്റിയിലേക്ക് വരുന്നത്. ഇതെല്ലാ കൗണ്ടികളിലും ഈ ഒരു സെലിബ്രേഷൻ നടക്കുന്നുണ്ട്. മെയിനായിട്ട് എനിക്ക് തോന്നുന്നത് ഡബ്ലിനിലാണ്. ഞാൻ ഇന്ന് അയർലൻഡിൽ കണ്ട അത്രയും ആൾക്കാർ ഈ അയർലൻഡിലുണ്ടോയെന്ന് തന്നെ ഞാൻ ഡൗട്ട് അടിച്ചു പോയി. ഒരുപാട് നോക്കി, ഫുള്ള് തിരക്കാണ്, ഒരുപാട് ആൾക്കാരുണ്ട്. കണ്ടില്ലേ, ഫുൾ ആൾക്കാരാണ് ഇവിടെ നിൽക്കുന്നത്. അതിൻ്റെ ചുറ്റും ഗാർഡുകളും ഉണ്ട് അവരെ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട്. ഒരുപാട് പേരുള്ളതുകൊണ്ട് തന്നെ നമുക്ക് മുന്നേ വെളുപ്പാങ്കാലത്തെങ്ങാനും വന്നിരുന്നെങ്കിൽ നമുക്ക് ചിലപ്പോൾ ആ മുന്നിൽ പോയി നിന്ന് നല്ല ക്ലിയറായിട്ട് കാണാമായിരുന്നു. അതിൻ്റെ ഇടയ്ക്കും ഞാൻ തപ്പിക്കൊണ്ടിരിക്കുകയാണ്. ഞാനൊന്നും വാങ്ങിയില്ല, എനിക്ക് സ്റ്റിക്കേഴ്സ് കിട്ടിയില്ല. എനിക്ക് സ്റ്റിക്കറാണ് മെയിനായിട്ട് ഞാൻ തപ്പിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഞാനിങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് സൈഡിൽ കൂടെ ഒരുപാട് കുഞ്ഞു കുഞ്ഞു ഷോപ്പുകൾ കാണാം. നമുക്ക് ഈ ഉത്സവത്തിനൊക്കെ പോകുമ്പോൾ കുഞ്ഞു കുഞ്ഞു ഷോപ്പുകളില്ലേ നമ്മുടെ ഉത്സവപ്പറമ്പിൽ, അതുപോലെ ഇവിടെ നിറച്ച് ഷോപ്പുകളുണ്ട്. ആ ടൈമിൽ അവർക്ക് കച്ചവടം നടക്കുന്ന കൂടുതലും വയസ്സായ ആൾക്കാരായിരിക്കും കേട്ടോ അത് വിൽക്കുന്നത്. എന്താണ് പച്ച കളറുള്ള ഹെയർ ബാൻഡ്, ബാൻഡ് അല്ലെങ്കിൽ സ്റ്റിക്കേഴ്സ്, പിന്നെ കഴുത്തിൽ കൂടെ ഇടാൻ പറ്റുന്ന ഷോള്, എല്ലാം പച്ച കളറായിരിക്കും, പച്ചയും വൈറ്റും. പിന്നെ അവരുടെ ഫ്ലാഗ് കണ്ടില്ലേ, നമ്മുടെ ഇന്ത്യേൻ്റെ ഫ്ലാഗുമായിട്ട് സെയിം സിമിലാരിറ്റി ഉള്ള ഫ്ലാഗാണ്, ഇടയ്ക്ക് മാറിപ്പോകാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ ഒരുപാട് ഷോപ്പുകളുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഒരുപാട് പേര്. ഇതിൻ്റെ പ്രത്യേകത എനിക്ക് മനസ്സിലായതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുഞ്ഞു പിള്ളേർ തൊട്ട് വയസ്സായവർ, ഈവൻ നടക്കാൻ പറ്റാത്തവർ വരെ എങ്ങനെയൊക്കെ എത്തുന്ന ഒരു സെലിബ്രേഷനാണ് കേട്ടോ അയർലൻഡിൽ ഇതെന്ന് പറയുന്നത്. ഒരുപാട് നടക്കാനുണ്ട്. നമുക്ക് പരേഡ് കാണാമെന്ന് പറയുന്നത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ തന്നെ അതിന് ചുറ്റും നടക്കുന്നത് കാണാനും നല്ല രസമാണ്. അപ്പോൾ ഇതെൻ്റെ രണ്ടാമത്തെ പാട്രിക്സ് ഡേ ആണ് അയർലൻഡ് വന്നിട്ട് ശേഷമുള്ളത്. അപ്പോൾ എനിക്ക് ഏറെക്കുറെ ഐഡിയ ഉണ്ട് എന്തൊക്കെയാണ് അവിടെ നടക്കുന്നതെന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്കും കൂടെ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഈ പ്രാവശ്യം കൂടെ പോകാമെന്ന് വെച്ചത്. കാരണം ഈ ഒരു പാട്രിക്സ് ഡേ എന്ന് പറയുന്നത് അയർലൻഡുകാരുടെ വലിയൊരു ആഘോഷമാണ്. കണ്ടില്ലേ, ഒരുപാട് സാധനങ്ങൾ തൂക്കിയിട്ടിട്ടുണ്ട്. ഇവരിവിടെ വിൽക്കുമ്പോൾ നല്ല റേറ്റാണ്. അഞ്ച് യൂറോ ആണ്, അഞ്ച് മൂന്ന് യൂറോ വെച്ചിട്ടാണ് ഇവർ ഓരോ സാധനത്തിനും വാങ്ങിക്കൊണ്ടിരുന്നത്. ഇത് വേറെ വലിയ ഷോപ്പുകൾ, ആകെ വേറൊരു ഷോപ്പുണ്ട്. ആ ഷോപ്പിലാണെങ്കിൽ രണ്ടര മൂന്നര യൂറോ വെച്ചിട്ടാണ്. പിന്നെ ഈ ടൈമിലാണ് അവർക്ക് കച്ചവടം നടക്കുന്നത്, അതുകൊണ്ടായിരിക്കാം അവർ അഞ്ച് യൂറോ വെച്ച് വിൽക്കുന്നത്. അവിടെ വരുന്ന എല്ലാവരും തന്നെ വാങ്ങുന്നുണ്ട് കേട്ടോ സാധനങ്ങളൊക്കെ. അങ്ങനെ ഒരു ദേ ഒരേ കളർ ഡ്രസ്സുകൾ ഇട്ടിട്ട് ഒരുപാട് പേര് വരും. ഒരേ കളർ കോഡ് ഉണ്ടാകും ഇവർക്ക്. ചിലവർ നല്ല രീതിയിൽ തൊപ്പി വെച്ചിട്ടായിരിക്കാം, ചിലവർ ഒരേപോലത്തെ ഡ്രസ്സായിരിക്കാം. അങ്ങനെ ഒരേപോലത്തെ എന്തെങ്കിലും, അത് ഫുള്ള് പച്ച കളറായിരിക്കും. അതാണ് ഇവിടുത്തെ മെയിൻ എന്ന് പറയുന്നത്. പിന്നെ എന്താ പറയുക, നമ്മുടെ നാട്ടിലിങ്ങനെ ഡ്രസ് കോ കളർ വെച്ചിട്ടൊരു സെലിബ്രേഷൻ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. സെൻറ്റ് പാട്രിക്സിനെ കുറിച്ച് വേറെ ഐതിഹ്യമായിട്ടോ അല്ലെങ്കിൽ ചരിത്രപരമായിട്ടോ പറയാൻ പറഞ്ഞാലും ബോറാകത്തുള്ളൂ. ഇത്രയൊക്കെ തന്നെയല്ലേ നമുക്ക് അറിയേണ്ടതുള്ളൂ. പിന്നെ ഒരുപാട് ഗാർഡാസ് ചുറ്റും ചുറ്റും ഉണ്ടാകും. ഇവിടെ ഒരു കൺട്രോളില്ലാത്തൊരു ദിവസമാണ് ഇന്ന്. അപ്പോൾ ഒരുപാട് പ്രശ്നങ്ങൾ നടക്കാൻ ചാൻസസ് ഉണ്ട്. അതുകൊണ്ട് എല്ലാ മുക്കിലും മൂലയിലും വരെ ഗാർഡാസ് ഉണ്ടാകും. പിന്നെ അത് നല്ലൊരു കാര്യമായിട്ടാണേ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. ഒരുപാട് നേരം നിന്ന് നോക്കി എങ്ങനെയും നുഴഞ്ഞു കയറാൻ പറ്റുമെന്ന്, പക്ഷെ പറ്റുന്നില്ല. ഇവരൊക്കെ ഒരു ഏഴ് മണി എട്ട് മണി തൊട്ട് അവിടെ നിൽക്കുന്ന ആൾക്കാരാണ്. അപ്പം നമുക്ക് ഒന്നും പറയാൻ പറ്റില്ല. നമ്മൾ ലേറ്റായി വന്നിട്ട് ഇടയ്ക്ക് കയറുക എന്ന് പറയുന്നത് മോശമല്ലേ. കണ്ടില്ലേ, ഒരുപാട് സ്ഥലത്ത് തങ്ങി നിറഞ്ഞു നിൽക്കുന്നുണ്ട്. പിന്നെ ഇതെന്ന് പറയുന്നത് ഭയങ്കര അടിപൊളിയായിട്ടുള്ളൊരു ദിവസം. എല്ലാവർക്കും ബാങ്ക് ഹോളിഡേ ആയിരിക്കും ഇന്ന്. പിന്നെ വർക്ക് ചെയ്യുന്നവർക്ക് ഡബിൾ പേയും ഉണ്ട്. ഏത് നമുക്ക് പിന്നെ വർക്ക് ചെയ്യേണ്ട കാര്യമില്ല, കാരണം വർക്ക് തരത്തില്ല അന്നത്തെ ദിവസം. അതുകൊണ്ട് നമ്മളിങ്ങനെ വന്ന് സെലിബ്രേഷനൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നു. പിന്നെ എന്താ, നമ്മൾ ഈ ദിവസമായിരിക്കും കേട്ടോ നമ്മുടെ ഫ്രണ്ട്സിനെയും റിലേറ്റീവ്സിനെയും, I mean അയർലൻഡുള്ളവർ കാണുന്നത്. അവർ ഭയങ്കര ജോളിയായിട്ട് ഫാമിലിയൊക്കെ ആയിട്ടായിരിക്കും എല്ലാവരും കൂടെ ഒരുമിച്ച് വരിക. പിന്നെ ഈ ഒരു പാതയിൽ കൂടെ പോകുമ്പോൾ നിങ്ങൾക്ക് കാണാം കുറച്ച് പേര് അങ്ങോട്ട് നടക്കുന്നു, കുറച്ച് പേര് ഇങ്ങോട്ട് നടക്കുന്നു. എങ്ങോട്ട് പോകണമെന്ന് അറിയാതെയാണ് ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നുകൊണ്ടിരുന്നത്. പിന്നെ എൻ്റെ മനസ്സിൽ ഒറ്റ ഒരു കാര്യമുള്ളൂ, സ്റ്റിക്കർ. ഫേസിൽ ഒട്ടിക്കണ സ്റ്റിക്കർ അവിടെ കിട്ടും. കാരണം കഴിഞ്ഞ വർഷം പോയപ്പോൾ തൊട്ട് ഞാൻ നോട്ടം ഇട്ടതാണ് സ്റ്റിക്കർ കിട്ടാൻ. പിന്നെ വലിയ വലിയ ആൾക്കാർ വന്നിട്ടിരിക്കുന്ന ഒരു സ്ഥലമാണ് ഇത്. അത് ഇവിടെ നമ്മുടെ അമിതാഭ് ബച്ചൻ, അമിതാഭ് ബച്ചനാണോ അമിതാഭ് ബച്ചൻ്റെ മോനാണോ എന്നറിയില്ല, ആരോ വന്നിട്ടുണ്ടെന്ന് കേട്ടായിരുന്നു, ഉറപ്പില്ല കേട്ടോ. അഭിഷേക് ബച്ചനാണ് തോന്നുന്നു, എനിക്ക് കറക്റ്റ് അറിയത്തില്ല. ഞാനൊരു രണ്ട് മൂന്ന് ഫോട്ടോ കണ്ടിട്ടേ ഉള്ളേ.
പിന്നെ ഞാൻ കയറിയൊരു ഷോപ്പാണിത്. ആ ഷോപ്പിൽ കണ്ടില്ല, അയർലൻഡിൻ്റെ ഒരുപാട് കാര്യങ്ങളുണ്ട്. നമുക്ക് നമ്മുടെ ഡ്രസ്സിൽ സ്റ്റിക്ക് ചെയ്യാൻ പറ്റുന്നതായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഇവിടെ കിട്ടുന്നുണ്ട്. അവരുടെ ഫ്ലാഗ്, അതുപോലെ തന്നെ ഈ പാട്രിക്സ് ഡേ റിലേറ്റഡ് കണ്ടില്ലേ, മാലയൊക്കെ ഇട്ട് ഒരു തമിഴ്നാട് സ്റ്റൈലായി മാറിക്കഴിഞ്ഞിരുന്നു ഞാൻ. പിന്നെ എനിക്ക് ഫൈനലി എൻ്റെ സ്റ്റിക്കർ എനിക്ക് കിട്ടിക്കഴിഞ്ഞു. ഒന്നും നോക്കിയില്ല, ചാടി കയറി എടുത്തു, പേ ചെയ്യാൻ വേണ്ടി പോവുകയാണ്. പിന്നെ രണ്ട് മൂന്നെണ്ണം അവിടെ വേറെ വേറെ പല വെറൈറ്റി കാര്യങ്ങളുണ്ട്. അവിടെ നിന്നപ്പോഴാണ് ഈ പുള്ളിക്കാരനെ കണ്ടത്. പറഞ്ഞ പാടെ ചാടി തുള്ളി എൻ്റെ അടുത്ത് പറഞ്ഞു, ഓക്കെ വാ കമോൺ നമുക്ക് എടുക്കാമെന്ന് പറഞ്ഞു. അതിനുശേഷം സ്റ്റിക്കേഴ്സൊക്കെ ഒട്ടിച്ചു. സ്റ്റിക്കർ ഒട്ടിച്ച്
അപ്പൊ ഈ സ്റ്റിക്കർ വാങ്ങാൻ വേണ്ടി മാത്രമായിട്ട് ഞങ്ങളൊരു ഷോപ്പിൽ വന്നേക്കാണേ. കണ്ടില്ലേ, ദേ എൻ്റെ മുഖത്ത് കുറച്ച് സ്റ്റിക്കർ ഇട്ടിട്ടുണ്ട്, ദേ ഇവിടെ കുറച്ച് ഒട്ടിച്ചിട്ടുണ്ട്. എന്നിട്ട് ഇത് ബാലൻസ് ആണ്. അപ്പൊ ഈ സ്റ്റിക്കറിന് വേണ്ടി മാത്രം ഞങ്ങളൊരു ഷോപ്പിൽ വന്നേക്ക്. ഈ ഒരു ഷോപ്പിൽ മാത്രമേ ഇത് കിട്ടുന്നുള്ളൂ. വേറെ എവിടെയും ഞാൻ കുറേ ഷോപ്പ് കയറി. ഇപ്പൊ ഏകദേശം ഒരു മണിക്കൂറായി ഈ ഷോപ്പിൽ കയറി ഇറങ്ങണം ഈ സ്റ്റിക്കർ കിട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ വെറുതെ ഒരു പ്രഹസനം, അതിനു വേണ്ടി മാത്രം. പിന്നെ ദാ ഈ ഹെയർ ബാൻഡ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മള് പരേഡ് കാണാൻ ഫുള്ള് കിട്ടുമെന്ന് അറിയത്തില്ല, കാരണം നല്ല രീതിയിൽ തിരക്കാണ്. അയർലൻഡിലുള്ളവർ ഫുൾ ഇവിടെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പോ നല്ല തിരക്കാണ്, കിട്ടുന്ന അത്രയും കവർ ചെയ്യാം. പിന്നെ ഞാൻ പറയണ വോയിസ് നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുമോന്ന് അറിയില്ല, കാരണം ഫുള്ള് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് നടന്നുകൊണ്ടിരിക്കുക, കോപ്പിറൈറ്റ് കിട്ടാൻ ചാൻസ് ഉണ്ട്. ഇല്ലെങ്കിൽ ഞാൻ വോയിസ് ഓവർ കൊടുക്കും. അപ്പൊ നമുക്കിനി പരേഡ് കാണാം. ഓക്കെ. നമുക്ക് സെന്റ് പാട്രിക്സ് ഡേന്റെ ആക്സസറീസ് കിട്ടുന്ന ഷോപ്പാണ് ഇത്. അവിടെ നമുക്ക് എല്ലാ ആക്സസറീസും കിട്ടും. മാല, ഇതാ ഇത് കിട്ടത്തില്ല, പക്ഷെ ഇത് കിട്ടും. എല്ലാവരും വാങ്ങുന്നുണ്ട്. നമുക്ക് പോയി നോക്കിയാലോ?
Can I get an ice cream? Yeah. Really? Yeah.
Different ones here as well. This one. Definitely get that.
तुझे देखकर किसी की याद आती है।
അങ്ങനെ പരേഡൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് അവിടെയുള്ള കുറേ പേരുടെ അടുത്തുനിന്ന് ഞാൻ ഫോട്ടോസ് എടുത്ത്. അവരൊക്കെ അടിപൊളിയായിരുന്നു. എനിക്ക് കുറേ ഗിഫ്റ്റൊക്കെ തന്നു. ഞാൻ എൻ്റെ കഴുത്തിൽ കിടക്കുന്ന മാലയില്ലേ, അത് ഒരാൾ എനിക്ക് ഗിഫ്റ്റ് തന്നെയാണ്. അങ്ങനെ ഒരുപാട് നല്ല മനസ്സുള്ള ഒരുപാട് പേരുണ്ട് കേട്ടോ ഇവിടെ, നമ്മുടെ നാട്ടിലെ പോലെ തന്നെ. ഇതൊരു ടെമ്പിൾ ബാറാണ്. ടെമ്പിൾ ബാറായി ഒന്ന് നോക്കി ഞെട്ടണ്ട, ഞാനും വല്ലാതെ ഞെട്ടിയായിരുന്നു. അതെ, ഇതൊരു ടെമ്പിൾ ബാറായതാണ്. അപ്പം നമുക്ക് ഇതിനെക്കുറിച്ചൊരു വീഡിയോ പിന്നെ ചെയ്യാവേ.
കാരണം ഇവിടെ ഇത്രയും ആൾക്കാർ നിൽക്കാൻ ഇവിടെ കണ്ടില്ലേ ഡെക്കറേഷൻസ്. ഇവിടെ നൈറ്റ് ആകുമ്പോൾ അതിൽ അടിപൊളിയാണ് കാണാൻ. എല്ലാ വർഷവും ഇവർ എല്ലാ സെലിബ്രേഷൻസിനും അവിടെ വല്ലാതെ അങ്ങ് ഡെക്കറേറ്റ് ചെയ്യേ. ഇപ്പം ഞാൻ നിൽക്കുന്നത് ഒരു റിവറിൻ്റെ സൈഡാണ്. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് സെക്യൂരിറ്റീസാണ്. അവിടെ ഫുൾ ടൈം ചെക്കിങ് നടന്നുകൊണ്ടിരിക്കും. ഈ ബോട്ടിൽ വന്നിട്ട് അവർ ഈ ചെക്കിങ് നടക്കുന്നത് ഒരുപാട് ഇൻസിഡൻസ് ഉണ്ടാവാൻ ചാൻസസ് ഉണ്ട് ഈ ഒരു ഡേ. അതുകൊണ്ട് ഫുൾ ടൈം ഇവർ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കും. ഇത് കാണാൻ ഭയങ്കര ഭംഗിയാണ്. നമ്മൾ കുറച്ച് നേരം അവിടെ നിന്ന് നോക്കി നിന്ന് പോകും കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ പറയുകയാണ്, ഞാൻ വോയിസ് കൊടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷേ വോയിസ് കറക്റ്റ് കിട്ടിയില്ല. പിന്നെ ബാക്ക്ഗ്രൗണ്ട് നോയ്സ് നല്ലോണം ഉണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു വോയിസ് ഓവർ കൊടുക്കാമെന്ന്. അതിനുശേഷം എനിക്ക് പറയാനുള്ളത് പാട്രിക്സ് ഡേ എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മാർച്ച് പതിനേഴാം തീയതിയാണ്. എല്ലാം പറഞ്ഞു കഴിഞ്ഞപ്പോൾ അത് പറയാൻ വേണ്ടി മാത്രം വിട്ടുപോയി. ചുറ്റും ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ നിന്ന് നോക്കിയൊരു ബ്രിഡ്ജ് കാണാം. ബ്രിഡ്ജ് അടിപൊളിയാണ് കാണാൻ വേണ്ടിയിട്ട്. അവിടുന്ന് ഞാനൊരു കുഞ്ഞ് ക്ലിപ്പ് എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് നല്ല വിശപ്പിൻ്റെ വിളി വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
നല്ല വിശക്കുന്നുണ്ട്. ഇപ്പൊ സമയം ഏകദേശം ഒന്നര രണ്ട് മണിയായി. അപ്പൊ ഞങ്ങൾ വന്നേക്കുന്നത് ഇസ്താൻബുൾ കെബാബ് ഷോപ്പാണ്. ഇവിടെ എല്ലാ ഷോപ്സും ഇപ്പോൾ ഫുൾ തിരക്കാണ്, കാരണം എല്ലാ ആൾക്കാരും കയറിയേക്കാണ്. അപ്പൊ ഇവിടെ ഞങ്ങൾ കെബാബ്, ചിക്കൻ കെബാബ്, ഇത് റൊട്ടി. അപ്പൊ നമുക്ക് നോക്കിയാലോ. ഇത് ചിക്കൻ വരും, പിന്നെ സാലഡ്സ് വരും, ഒണിയൻ വരും. ഇത് ഇവിടുത്തെ ക്യാബേജ് ആണ്. പിന്നെ വേറൊരു മറ്റേ ഇത് സാലഡിൽ വരുന്നതാണ്. പിന്നെ എല്ലാ കാര്യങ്ങളും ഇത് സാലഡ് ക്രീമാണ്. കഴിക്കാം.
പാട്രിക്സ് ഡേൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ സമയം ഏകദേശം രണ്ട് രണ്ടര ആയിട്ടുണ്ടാകും. ഞങ്ങൾ ലുവാസിലാണ് തിരിച്ചു പോകുന്നത്. അപ്പോൾ എന്താ പരിപാടി, നല്ല രീതിയിൽ തിരക്കാണ്. അങ്ങനെ നമ്മൾ പരിപാടിയൊക്കെ കണ്ടു കഴിഞ്ഞ് ലുവാസിൽ തിരിച്ചു പോവുക. ലുവാസിൽ നിറച്ച ആൾക്കാരുണ്ട്. കുട്ടികളും അമ്മമാരും അച്ഛന്മാരും എല്ലാവരും ഉണ്ട്. അവരൊക്കെ നല്ല രീതിയിൽ ഡ്രസ്സും ആക്സസറീസും ഒക്കെ ഇട്ടിട്ടാണ് ഇരിക്കുന്നത്. കാണാൻ നല്ല രസം. നമ്മളിങ്ങനെ നോക്കി നിന്ന് പോവും. പുറത്തൊക്കെ കാണാൻ നല്ല ഭംഗിയാണ് ഈ കാഴ്ചകൾ ഓരോന്ന് കണ്ടിരുന്ന് പോകാൻ വേണ്ടിയിട്ട്. പിന്നെ പരേഡൊക്കെ എല്ലാവരും കണ്ടു എന്ന് വിചാരിക്കുന്നു. ഇന്ത്യനെയും കേരളത്തിനെയും ഒക്കെ എല്ലാ രാജ്യത്തിനെയും റെപ്രസെൻ്റ് ചെയ്ത് അവർ ഓരോ പ്രോഗ്രാം നടത്തി. എനിക്ക് കുറച്ച് ക്ലിപ്പ് ഇടാൻ പറ്റുള്ളൂ.
അപ്പോൾ പാട്രിക്സ് ഡേ എൻഡായി എൻഡായി എന്നല്ല, നമ്മൾ പോയി തിരിച്ചു വന്നു, വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് ഒരുപാട് കുറേ പേരെ കണ്ടു, പരിചയപ്പെട്ടു, അതുപോലെ ഒരുപാട് കാര്യങ്ങൾ കണ്ടു. ഭയങ്കര നല്ലൊരു ദിവസമായിരുന്നു. അപ്പം നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടും എന്ന് വിചാരിക്കുന്നു. ഒരുപാടൊന്നും വീഡിയോസിൽ എടുക്കാൻ പറ്റിയിട്ടില്ല.
എന്നാലും കുറച്ച് കുറച്ച് കാര്യങ്ങൾ എടുത്തിട്ടുണ്ട്. അത് ഞാൻ വീഡിയോ ആയിട്ട് ഇടും. നല്ല തണുക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ നിന്ന് വിറയ്ക്കുന്നത്. വോയിസ് കേൾക്കാൻ പറ്റുമെന്ന് ഞാൻ വിചാരിക്കണു, പക്ഷേ ബാക്ക്ഗ്രൗണ്ട് നോയ്സ് ഉള്ളതുകൊണ്ട് കേൾക്കാൻ പറ്റുമെന്ന് എനിക്ക് അറിയത്തില്ല. പിന്നെന്താ, ഇപ്പം എല്ലാവരും വീഡിയോ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, സജഷൻസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയുക. പിന്നെന്താ, അപ്പോൾ എല്ലാവരും സേഫായിട്ട് ഹാപ്പി ആയിട്ടിരിക്കുക. ഓക്കെ, അപ്പോൾ bye bye.
Bye. Bye.
Smile.